നല്ല മനുഷ്യരാ കേട്ടോ. കസേരയൊക്കെ ഇട്ട് തന്നിട്ട് പാല് കൊടുക്കണമെങ്കിൽ കുഞ്ഞിന് പാലൊക്കെ കൊടുത്തോളാൻ പറഞ്ഞേ. ഓഫ് ചെയ്ത് നീ എന്തിനാ ചിരിപ്പിക്കുന്നത്?
അതിനകത്ത് കുടുങ്ങി പോയാലോ? ഗൈസ്, നമ്മൾ ചായ കുടിക്കാൻ വന്നിരിക്കുകയാണ്.
Welcome back to my YouTube channel Malu vlogs. എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം ഞങ്ങളിപ്പം നിൽക്കുന്നത് ചങ്ങനാശ്ശേരിയിലുള്ള മുനിസിപ്പൽ പാർക്കിലാണ്. മാളു ഒരു 2 വയസ്സുള്ളപ്പോൾ ഇവിടെ വന്നു. അപ്പം മാളുവിന് ഈ ഇടയായിട്ട് ഭയങ്കര പറച്ചിലാണ്, പാർക്കിൽ വരണം വരണം എന്ന്. അപ്പം ഇന്നാണ് ഞങ്ങൾക്ക് അവസരം ഒത്തത്. അപ്പോൾ ദാണ്ട മാളുക്കുട്ടി അവിടെ കിടന്ന് ചാടി മറിയും കാണിച്ച്.
ഇത് വീട്ടിൽ നിന്ന് ഇറങ്ങുന്ന വീഡിയോ ആണ്. അപ്പോഴത്തേന് മാളു കുറേ ദിവസമായിട്ട് പറയുന്നു പാർക്കിൽ പോകണം പാർക്കിൽ പോകണമെന്ന്. ഇപ്പോഴാണ് ഒത്തത് പോകാനായിട്ട്. അപ്പോൾ എന്നാളും ചേട്ടായി പതിവ് ഫ്രണ്ടിൻ്റെ കാറ് ചോദിച്ചു. അപ്പോൾ കാറിനല്ലേ പോകുന്നത്. അപ്പോൾ ഞാൻ നോക്കിയപ്പോൾ അനിയന് സ്കൂളില്ല, അനിയത്തിക്ക് ലീവ്, അമ്മയ്ക്കും എങ്ങും പോകണ്ട. അപ്പോൾ അവരെയും കൂടി കൂട്ടാമെന്ന് കരുതി പോയി. അച്ഛനോട് വരുന്നതെന്ന് ചോദിച്ചപ്പോൾ അച്ഛൻ വരുന്നില്ലെന്ന് പറഞ്ഞ്. പിന്നെ ഞങ്ങൾ നേരെ പോയത് പെട്രോൾ പമ്പിലേക്കാണ്. കുറച്ച് പെട്രോളൊക്കെ അടിക്കണമായിരുന്നു. പെട്രോളൊക്കെ അടിച്ചിട്ട് ഞങ്ങൾ നേരെ മണർകാട് മണർകാട് പുതുപ്പള്ളി വഴിയാണ് ചങ്ങനാശ്ശേരിക്ക് പോകുന്നത്. അപ്പോൾ ഞങ്ങൾ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. ഞങ്ങൾ പോകുന്ന വഴിക്ക് മഴയില്ലായിരുന്നു. ആദ്യമൊന്നും മഴ പെയ്തില്ലായിരുന്നേ. പിന്നെ ദേ കുഞ്ഞിച്ചെറുക്കൻ ഇങ്ങനെ കാഴ്ചയൊക്കെ ഉണ്ട്. അവനൊന്നും മനസ്സിലാകുന്നില്ല. അവനെയും കൊണ്ട് ഇതെങ്ങോട്ടാണ് ഈ രാവിലെ പോകുന്നതെന്ന് അവൻ ആലോചിച്ച് എൻ്റെ മടിയിൽ കിടക്കുകയാണ്. ആലോചിച്ച് കിടക്കുന്നത് ഞാനങ്ങ് പറഞ്ഞതേ ഉള്ളേ. സത്യം പറഞ്ഞാൽ മിക്കയിടത്തും വെള്ളം കയറിയിട്ട് വെള്ളം ഇറങ്ങിയൊരു ഇതായിരുന്നു. അപ്പോൾ അവിടെയൊക്കെ ഭയങ്കര ചേറിൻ്റെ ഇതൊക്കെയായിരുന്നു. കണ്ടോ, കണ്ടമാന്ന് തോന്നുന്നു. അപ്പം വെള്ളം ഇറങ്ങിയിട്ടുള്ളൊരിതായിരുന്നു. അപ്പോൾ ഗൈസ്, ഞങ്ങൾ വിചാരിച്ച പോലെയല്ല, ഇറങ്ങിയപ്പം മഴയൊന്നും പെയ്തില്ല. പോയി കുറേ അങ്ങ് ചങ്ങനാശ്ശേരി അടുക്കാറായപ്പം മഴ അങ്ങോട്ട് തുടങ്ങി. മഴ എന്ന് പറഞ്ഞാൽ ഒരു പെരുമഴയായിരുന്നു. ഞങ്ങളപ്പം പറഞ്ഞു മാളുവിൻ്റെ ഒരു ഇതേ പാവം പാർക്കിൽ പോകണമെന്ന് ആഗ്രഹിച്ചിട്ട് കറക്റ്റ് അവിടെ എത്താറായപ്പം പെരുമഴ. അപ്പം ഞങ്ങൾ പ്രാർത്ഥിച്ചു, ഈശ്വരാ മഴ കുറയണേ, കാരണം മാളു ആഗ്രഹിച്ച് പോകുന്നതല്ലേ. പക്ഷേ മഴ കുറയുന്നില്ലായിരുന്നു, നന്നായിട്ട് പെയ്യുന്നുണ്ടായിരുന്നു മഴയെ.
മഴയുടെ ശക്തി കുറഞ്ഞെങ്കിലും ചാറ്റൽ മഴയുണ്ടായിരുന്നു ഞങ്ങൾ ചെന്നിറങ്ങിയപ്പോഴത്തേന്. എന്നാലും ശക്തിയായിട്ടുള്ള മഴ കുറഞ്ഞത് നന്നായി. കുട ചൂടിയാലും അതിലേ നടക്കാൻ പറ്റില്ല. അപ്പോഴത്തേന് ചേട്ടായിക്ക് അവിടെ ലോഡ് ഇറക്കണം, തൊട്ടപ്പുറം ലോറി ഇട്ടേക്കുന്നത്. അങ്ങോട്ടേക്ക് പോയി കുറച്ച് കഴിയുമ്പം വരാമെന്ന് പറഞ്ഞ് ഞങ്ങളിങ്ങോട്ടും പാർക്കിലേക്കും കയറിയേ.
അപ്പോൾ ഇതാണ് ഇതിൻ്റെ ഫ്രണ്ട് ഭാഗം. നമ്മളിതിൽ കയറിയിട്ട് അവിടെ ഒരു കൗണ്ടറുണ്ട്. അവിടുന്ന് നമ്മൾ എത്ര പേരുണ്ടോ അത്രയും പേരുടെ പേര് പറഞ്ഞ് എണ്ണം പറഞ്ഞ് 35 രൂപയാണ് ഒരാൾക്ക് പാസ്. അപ്പം ഈ 35 രൂപയുടെ പാസ്സാണെങ്കിൽ നമുക്കിവിടെ എത്ര നേരം വേണേലും ഇരിക്കാം. ചില പാർക്കിലൊക്കെ ഇങ്ങനെ സമയപരിധിയൊക്കെയുണ്ട്. ഇവിടെ അതൊന്നുമില്ല. വൈകുന്നേരം വൈകിട്ട് വരെ ഉണ്ടെന്ന് ചിലവരുടെ വീഡിയോയിൽ കണ്ടിട്ടുണ്ട് രാത്രിയിലും. പക്ഷെ രാത്രിയിലും ഉണ്ടെന്ന് തോന്നുന്നു. അത് നമ്മൾ നോക്കിയും ചോദിച്ചൊന്നുമില്ല. അപ്പോൾ ചെറിയ കുട്ടികൾ കൂടെ ഉണ്ടെങ്കിൽ അവർക്ക് പാസ് വേണ്ട. 10 വയസ്സിൽ താഴെയുള്ളവർക്ക് ഫ്രീ ആണ്. പിന്നെ ഈ വെള്ളത്തിലെ ഈ സംഭവത്തിലൊക്കെ കയറുന്ന ഈ ബോട്ടേലും ആ വലിയ ബോൾ പോലത്തെ ഒരു ഇതില്ലേ, ആ റൗണ്ടിൽ കിടക്കുന്ന അതിലൊക്കെ കയറണമെങ്കിൽ പൈസ കൊടുക്കണം. ഇത്ര സമയം വെച്ചാണ്. അതും നമ്മളവിടെ അന്വേഷിച്ചില്ല, കാരണം കയറുന്നൊന്നുമില്ലായിരുന്നു. പിന്നെ പിള്ളേരുടെ കുറേ കളിക്കുന്ന ഇതൊക്കെയുണ്ട്, അതിലൊക്കെ കയറാൻ ഫ്രീയാണ്. പിന്നെ ഇലക്ട്രിക്കിൻ്റെ കാറ്, ജീപ്പ്, അതിനും പൈസ കൊടുക്കണം.
പാർക്കിൽ.
വീഡിയോ കാണുകയെന്ന് പറ.
കുഞ്ഞിനെ ഊഞ്ഞാലാട്ടാ.
ആദ്യം വിചാരിച്ച് ഇതിങ്ങനെ നീങ്ങി പോകുന്നതുകൊണ്ട് ഒഴുകി പോവും, അങ്ങ് പോവുമായിരിക്കുമെന്ന്. പക്ഷെ അല്ല, അവർ കയറിട്ട് കെട്ടി വെച്ചിട്ടുണ്ട്. ഇത് കണ്ടിട്ടൊന്നുമില്ല, ആദ്യമായിട്ട് ഇങ്ങനെ നേരിട്ട് കാണുന്നത്. അപ്പോൾ ഇതിനെപ്പറ്റി വലിയ വിവരമൊന്നുമില്ല. ഇതിൻ്റെ പേരെന്താണെന്നും അറിയത്തില്ല. ഈ സാധനത്തിൻ്റെ പേരറിയാവുന്നവർ ഒന്ന് കമൻറ്റ് ബോക്സിൽ ഇട്ടേക്കണേ. പിന്നെ ഞങ്ങൾ ഓരോരുത്തർ മാറി മാറി ഊഞ്ഞാലാടി. അത്തേൽ എഴുതി വെച്ചിട്ടുണ്ട് സ്പീഡിലാടരുതെന്ന്. ഊഞ്ഞാൽ ചിലപ്പോൾ പൊട്ടി പോകുന്നതുകൊണ്ടാണോന്നും അറിയത്തില്ല. അതുകൊണ്ട് പതുക്കെ ഇരുന്ന് ഞങ്ങൾ ആടുമായിരുന്നു. ഇപ്പം മഴയില്ല കേട്ടോ, ചെറിയ വെയിൽ പോലെയൊക്കെ വന്നിട്ടുണ്ട്. മഴ പെയ്തതിൻ്റെ വെള്ളമൊക്കെ ഇങ്ങനെ കെട്ടി അവിടെ ഇവിടെയും കിടപ്പുണ്ടായിരുന്നു. അങ്ങനെ കുഞ്ഞാവേനെയും കൂട്ടി ആദ്യമായിട്ട് ഊഞ്ഞാലാടി. ഞങ്ങൾ കുറച്ച് ആടിക്കൊണ്ട് നിന്നപ്പം അനിയനും മാളും കൂടി മറ്റേ ഇങ്ങനെ ചാടുന്ന സ്ഥാനത്ത് പോയി. മാളു എപ്പോൾ ഷോർട്സ് വീഡിയോ കണ്ടാലും പിള്ളേരിങ്ങനെ കളിക്കുന്ന കാണുമ്പം പറയുവേ, എനിക്ക് ഇതുപോലെ കയറണം, എന്നെയും കൊണ്ടുപോവോ പാർക്കിൽ നിന്ന്. അപ്പോൾ മാളുക്കുട്ടി മെയിനായിട്ട് വന്നത് ഈ സാധനത്തെ കയറാനാട്ടോ. ഭയങ്കര ഇഷ്ടമാണ്. ആദ്യം മാളു ഇതേൽ മാളു മാത്രമാണ് കയറിയത് ആ പിള്ളേരുടെ കൂടെ. ആ പിള്ളേർ ചാടിയപ്പോൾ മാളു അതിനകത്ത് തെറിച്ച് പോയി. ഞങ്ങളത് കണ്ട് സത്യം പറഞ്ഞാൽ ചിരിച്ചു പോയി. പിന്നെ ഞാൻ പറഞ്ഞു, എടാ നീയും കൂടി കയറല്ലേ, മാളു പെട്ടെന്ന് കൈയൊക്കെ കുത്തി വീണാൽ പറയാൻ പറ്റത്തില്ലല്ലോ എന്താ പറ്റുന്നതെന്ന്. പിന്നെ അവനും കൂടി കയറി.
ഇവൻ എന്നാന്നറിയത്തില്ല, ചുമ്മാ കടന്ന് ചിരിക്കുകയൊക്കെയായിരുന്നു. സത്യം പറഞ്ഞാൽ ഈ കാണുന്ന എല്ലാ സാധനത്തിലും എനിക്ക് കയറണമെന്നുണ്ടായിരുന്നു. പക്ഷേ 12 വയസ്സിന് മുകളിലുള്ളവർ ഇതിലിരിക്കുന്ന ഒരൊറ്റ എണ്ണത്തെ കയറരുതെന്ന് ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട്. പിന്നെ ആ കൗണ്ടറിൻ്റെ അടുത്തിരിക്കുന്നവർ ഇങ്ങോട്ട് തന്നെ നോക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു. അതുകൊണ്ട് നമുക്കിതിലൊന്നും കയറാൻ പറ്റിയില്ല. അപ്പം അനിയന് എല്ലാത്തേലും കയറി, അവൻ ഓടി നടന്ന് എല്ലാത്തേലും കയറുമായിരുന്നു കേട്ടോ. മാളും അത്യാവശ്യം എല്ലാത്തേലും കയറി.
ഇള്ളാക്കുഞ്ഞാടുന്നത്, ഞങ്ങളുടെ ഇള്ളാക്കുഞ്ഞാടുന്നു. അയ്യോ ഞങ്ങളുടെ ഇള്ളാക്കുഞ്ഞ്. അയ്യോ ഇഷ്ടം പോലെ. പണ്ട് ഞാനും ചേട്ടായി ഇവിടെ വന്നിട്ടുണ്ടായിരുന്നേ. അപ്പം ഇങ്ങനെയൊന്നും അല്ലായിരുന്നു. അവിടെ അയ്യോ മഴ.
അയ്യോ മഴ.
അയ്യോ മാളു മാളു പെട്ട്.
പിന്നെ ഞങ്ങൾ വേഗം വലിയ മഴയാവുന്നതിന് മുമ്പ് അവിടെ ആ ചായയൊക്കെ കുടിക്കുന്ന ആ സ്ഥലമുണ്ടല്ലോ, ഞങ്ങൾ അങ്ങോട്ടേക്ക് ഓടിക്കയറി. അപ്പോൾ അവിടെ സോഫ പോലെ ഇങ്ങനെ ഇരിക്കുന്ന ഇതുണ്ടായിരുന്നു. അപ്പോൾ അവനെ അതിലേക്ക് ഞങ്ങൾ കടത്തിയേ. എന്നിട്ട് ഇവിടെ എല്ലാവരും കൂടി ഇതിനകത്തേക്കാണ് ഓടിക്കയറി. സത്യം പറഞ്ഞാൽ നനയാതെ ഇരിക്കുന്നതെന്ന് പറയാൻ ഇവിടെ മാത്രമേ ഉള്ളേ. നല്ല ഭയങ്കര കാറ്റായിരുന്നു. അപ്പോൾ കാറ്റടിച്ചപ്പോഴത്തേന് ഞങ്ങളിരിക്കുന്ന ഇങ്ങോട്ടേക്ക് വെള്ളം വന്നേ. അപ്പോൾ ഞങ്ങൾ ഏറ്റവും അപ്പുറം മാറി നിന്ന്.
ഓ ഗൈസ്, നമ്മളിവിടെ ഇരിക്കുകയാണ്.
ഇപ്പൊ തെളിഞ്ഞ സമയമാണ്.
ഗൈസ്, നമ്മളിവിടെ ഇരിക്കുകയാണ്. മഴയാണ് ഗൈസ്, മഴ.
ഞാനും കുഞ്ഞാവേ അകത്തോട്ട് പോയ സമയം അനിയത്തി അനിയനും കൂടിയൊക്കെ എടുത്ത വീഡിയോ ആണിത്. അപ്പോൾ ഞാൻ ഇപ്പം മഴയൊക്കെ ഒന്ന് കുറച്ച് മാറിയിട്ടുണ്ട്. ചാറ്റൽ മഴയില്ല. പക്ഷെ ആ മഴ പെയ്തുകൊണ്ട് കണ്ടോ ഒരുമാതിരി ഇരുണ്ട് മൂടി ഇങ്ങനെ ഇരിക്കുന്നു. സത്യം പറഞ്ഞാൽ ഇവിടേക്ക് വരുമ്പോൾ ശകലം വെയിലുള്ളതാണ് നല്ലത്. എന്നാലേ നമുക്ക് ഇതിലെ കൂടെയൊക്കെ നടക്കാനൊക്കെ പറ്റത്തുള്ളൂ. പക്ഷെ ഇത് മഴയായിപ്പോയി. എന്താ സന്തോഷിച്ചിങ്ങനെ വന്നതായിരുന്നു, അപ്പത്തേന് ഒരു പെരുമഴ. പിന്നെ അനിയത്തി അനിയനൊക്കെ മറ്റേ എന്നാ അയ്യോ അതിൻ്റെ പേര് മുമ്മൂസോ അങ്ങനെ എന്തോ ഒരു പേര് പറയുന്നേ. അത് ഞങ്ങൾ ഇതുവരെ കഴിച്ചില്ല, അത് മേടിച്ചേ. മാളൂന് പിന്നെ ഈ സാധനം വേണമെന്ന് പറഞ്ഞ് വഴക്കായിരുന്നു. പിന്നെ ഞങ്ങളെല്ലാവരും കൂടി ഒരിത് മേടിച്ചിട്ട് എല്ലാവരും കൂടി കഴിച്ച്. ആദ്യം മാളൂന് അത് ഇഷ്ടപ്പെട്ടില്ലായിരുന്നേ, പിന്നെ കഴിച്ച് വന്നപ്പോഴത്തേന് ഇഷ്ടപ്പെട്ട് പതുക്കെ ഇരുന്ന് കഴിക്കുമായിരുന്നു. അതിൻ്റെ കൂടെ മയോണൈസും സോസും ഒക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ഏതാണ്ട് 125 രൂപയായിരുന്നു ഒരു പ്ലേറ്റ് ഇതിന്, 4 എണ്ണം അങ്ങനെയായിരുന്നു. പക്ഷേ ഫ്രഞ്ച് ഫ്രൈസ് കിട്ടുമെന്ന് ഞങ്ങൾ ഓർത്തില്ലേ, അവരേറെ തന്നു. അപ്പോൾ ഞങ്ങൾ പതുക്കെ സമയമെടുത്ത് നല്ല ആസ്വദിച്ചിരുന്ന് കഴിക്കുകയായിരുന്നു. ഇതൊക്കെ ഒരു രസമല്ലേ, ഇങ്ങനെ എല്ലാവരും കൂടി പുറത്ത് പോകുന്നതും ഒക്കെ.
സത്യം പറഞ്ഞാൽ മാളുക്കുട്ടിയുടെ ഈ ഒരു ആഗ്രഹം കൊണ്ട് മാത്രമാണ് കേട്ടോ ഇങ്ങനെ വരാൻ പറ്റിയത്. മാളുക്കുട്ടിക്ക് ഈ ആഗ്രഹം ഇല്ലായിരുന്നെ എവിടെ പോകാനാ, വീട്ടിൽ തന്നെ ഇരിക്കേണ്ട വന്നേനെ. പക്ഷെ ഇങ്ങനെ വന്നതുകൊണ്ട് എല്ലാവർക്കും ഒരു സന്തോഷമായി കേട്ടോ. ഞാനാ അമ്മയോടും അനിയത്തിയോടും അനിയനോടൊക്കെ വരാൻ പറഞ്ഞത്. എന്നാലും അവർക്ക് എങ്ങും പോകണ്ടായിരുന്നു. അപ്പം ഞാൻ പിന്നെ ഒരുങ്ങ് പോവാന്നൊക്കെ ഇങ്ങനെ പറഞ്ഞ് അങ്ങനെ എല്ലാവരും കൂടി പോന്നു.
ഞങ്ങൾ വന്ന പാടെ ഇങ്ങോട്ടേക്ക് വന്നത്. അപ്പൊ മാളുവിനെ അതേൽ കയറ്റിയപ്പോ തന്നെ ശക്തിയായിട്ട് ഭയങ്കര മഴ വന്ന് ഞങ്ങൾ അങ്ങോട്ട് പോയി. ആ റെസ്റ്റോറൻറ്റിൽ പോയപ്പോ ഭയങ്കര കാറ്റ് വന്നപ്പോഴത്തേന് അവര് പറഞ്ഞു അകത്ത് വന്നിരുന്നോളാൻ പറഞ്ഞു. അപ്പൊ അവര് നല്ല മനുഷ്യരാണ്, ഇരുത്തി നമുക്ക് കതകൊക്കെ അടച്ചൊക്കെ റൂമായിട്ട് തന്നെ ഇരുന്നോളാനൊക്കെ പറഞ്ഞ്. പിന്നെ ദേ ഇതെന്താ ഞങ്ങള് മങ്കി ക്യാപ്പൊക്കെ വെച്ചേക്കുവാ.
ഉറങ്ങും അവൻ.
അയ്യോ ഉറങ്ങിപ്പോയി. അവരതേലൊക്കെ കയറും, നമുക്ക് കാണിക്കാം.
ഇതെന്താ മഴയൊക്കെ പെയ്തിട്ട് കണ്ടോ വെള്ളമൊക്കെ ഇങ്ങനെ കിടക്കുക. ചെറിയ ചാറ്റൽ മഴ പോലെ ഉണ്ടാ ഇല്ലാതില്ല. അപ്പത്തേന് ഇതെല്ലാം നനഞ്ഞ് കിടക്കുവായിരുന്നു. സത്യം പറഞ്ഞാൽ അവരുടെ രണ്ടുപേരുടെ ഉടുപ്പൊക്കെ ശകലം നനഞ്ഞായിരുന്നു കേട്ടോ. ഈ സാധനത്തെ ഇങ്ങനെ ഇങ്ങനെ പിരിപിര ഒച്ചയായിരുന്നേ, അതാ സൗണ്ട് ഇടാത്തത് ഇതിൻ്റെ. മാളുവിന് പക്ഷേ ചെറിയൊരു പേടി പോലെ മുഖത്തുണ്ടായിരുന്നു കേട്ടോ. പിന്നെ അവസാനം ഇറങ്ങി വന്നതിന് ശേഷമാണ് മാളുക്കുട്ടി ചിരിച്ചത്. ഈ രണ്ട് പിള്ളേരുണ്ടല്ലോ ഭയങ്കര ഇംഗ്ലീഷ് പറച്ചിലായിരുന്നു. എൻ്റെ അമ്മോ, വെളിയിൽ വളർന്ന പിള്ളേരാന്ന് തോന്നുന്നു കണ്ടിട്ട്. പിന്നെ അത് ഇതുപോലത്തെ സാധനം ഇതേൽ അവർ കയറി എന്നെ കൊതിപ്പിക്കുമായിരുന്നു. സത്യം പറഞ്ഞാൽ ഇതിലൊക്കെ കയറണമെന്ന് വലിയ ആഗ്രഹമുണ്ടായിരുന്നു. വീഡിയോയിലൊക്കെ കണ്ടിട്ടുണ്ട് ഇങ്ങനെ ഓരോരുത്തർ കയറുന്നത്. പക്ഷെ നമുക്ക് പ്രായത്തിൻ്റെ പരിമിതികൾ ഉള്ളതിനാൽ അതിലൊന്നും കയറാൻ പറ്റിയില്ല. ഇതിൽ ഞാൻ ഭയങ്കര സങ്കടപ്പെട്ടിരിക്കുകയാണ്. സത്യം പറഞ്ഞാൽ ഇതിലൊക്കെ കയറുന്നത് നല്ലതാണ്, ഒരു എക്സസൈസും കൂടിയാണ്. മാളുക്കുട്ടി ഇങ്ങനെ അന്തം വിട്ട് നോക്കുമായിരുന്നേ. ഇങ്ങനെ കുറേ നേരം നോക്കിക്കൊണ്ട് നിന്ന് കഴിഞ്ഞാണ് മാളുക്കുട്ടീനെ അതിലേക്കിങ്ങനെ ചേട്ടായി കയറ്റിയത്. മാളൂനും കയറണമെന്ന് ചോദിച്ചപ്പോൾ ആന്നൊക്കെ പറഞ്ഞ് ഭയങ്കര സന്തോഷമായിരുന്നു.
ഒന്നൂടെ ഒന്നൂടെ ഗൈസ്, നമ്മുടെ നിധിമാമൻ. യാ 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 വന്നു ഗൈസ്.
ഞാൻ മൊത്തം നനഞ്ഞു. നല്ല രസമായിരുന്നു.
ആ ഹായ് പറ, ഹായ് പറ.
കുഞ്ഞാവയാണോ? ആണോ?
ദാ
അതേലൊക്കെ കേറ്. കുഞ്ഞിനെ കുഞ്ഞു വന്നേ തവള.
ഞങ്ങളുടെ വീട്ടിലെ കുഞ്ഞു കൊച്ച്,
ഞാനത് പറഞ്ഞായിരുന്നു.
ഞങ്ങളുടെ വീട്ടിലെ ചെറിയ കൊച്ചാണ്.
അപ്പൊ അവൻ അതിൽ കൂടെ വന്നോളൂ. ആണ്ടകാട് മാമനിപ്പ അതിനകത്തൂടെ വരും.
അതിനകത്ത് കുടുങ്ങി പോയാലോ? അതിത്തിരി പാഞ്ഞു പോയി. പാവമുണ്ട് മാളുവിന്റെ സന്തോഷം കണ്ട.
അപ്പോൾ ഈ ഭാഗത്തൊക്കെയാണ് നമ്മൾ കറണ്ട് കൊണ്ടുള്ള കാറ് ജീപ്പൊക്കെ പിള്ളേർക്ക് ഓടിക്കാൻ വേണ്ടി കൊടുക്കുന്നത്. പിന്നെ ഞങ്ങളിവിടെ നിന്ന് കുറേ ഫോട്ടോയൊക്കെ എടുത്ത് മഴയൊക്കെ ആയതുകൊണ്ട് ദേ ഈ പടുതിയിട്ട് മൂടിയിട്ടേക്കുവാ വണ്ടികളെ. പിന്നെ ഞങ്ങൾ ഒരു എത്ര കുറേ നേരം ഞങ്ങളിവിടെ നിന്നായിരുന്നു കേട്ടോ. അതെല്ലാം കഴിഞ്ഞാണ് ഇത് പോകാൻ വേണ്ടി ഇങ്ങനെ ഇറങ്ങി. അന്നേരം കുറച്ച് മഴയുണ്ടായിരുന്നു കേട്ടോ. അത്യാവശ്യം നല്ല മഴയുണ്ടായിരുന്നു. അന്ന് ഒത്തിരി ശക്തിയായിട്ടല്ല. പിന്നെ ചേട്ടായിക്ക് ലോഡ് ഇറക്കുന്നതിൻ്റെ അങ്ങോട്ട് ഞങ്ങളെയും കൊണ്ടുപോകാമെന്ന് പറഞ്ഞ് അങ്ങോട്ടേക്ക് ഞങ്ങൾ പോകാൻ വേണ്ടി ഇറങ്ങി. ഇവിടെ നല്ല ഈ അതിൻ്റെ ഫ്രണ്ട് കണ്ടോ, മറ്റേ ആനക്കൊമ്പ് പോലത്തെ രണ്ടിതാ ഇങ്ങനെ വെച്ചേക്കുന്നത് കണ്ടോ, കവാടം പോലെ.
ചുമ്മാതെയാണോ?
പോവാന്ന് ഇവന് ഉറങ്ങുന്നു, ഉറങ്ങുന്നു. മാളുക്കുട്ടി ഫ്രണ്ടില്.
ഇതാണ് ഉറങ്ങുന്നത്. This is Malu and Nitish.
പിന്നെ ഞങ്ങൾ നേരെ കഴിക്കാൻ കയറി കേട്ടോ. അപ്പോഴത്തേന് ചേട്ടായി പറഞ്ഞു ഞാൻ ആ ലോഡ് ഇറക്കുന്നത് എന്തേരായി നോക്കിയിട്ട് വരട്ടെ, ആ സമയം നിങ്ങൾ കഴിക്കാൻ. അപ്പം ഞങ്ങളെല്ലാവരും ഊണ് പറഞ്ഞു. അന്നേരം മാളൂന് ബിരിയാണി വേണമെന്ന് പറഞ്ഞതുകൊണ്ട് മാളു അവന് ഒരു ബിരിയാണി മേടിച്ചിട്ട് അവർ രണ്ടുപേരും ഷെയർ ചെയ്ത് കഴിച്ച്. ഞങ്ങൾ ഊണ് പറഞ്ഞത്, ഞാനും അമ്മ അനിയത്തി ഊണ് കഴിച്ച്. അതെല്ലാം കഴിഞ്ഞപ്പോഴത്തേന് ചേട്ടായി പറഞ്ഞ് ലോഡ് ഇറക്കാൻ താമസമുണ്ട്, എന്നാൽ നമുക്ക് kottayam വരെ പോയിട്ട് വരാമെന്ന് പറഞ്ഞ് ഞങ്ങളങ്ങനെ kottayam വരെ പോയി. അപ്പം ചേട്ടായുടെ ഫ്രണ്ടിൻ്റെ വണ്ടിയുടെ ഏതാണ്ട് കുറച്ച് സാധനം മാറാനും കൊടുക്കാനും ഒക്കെ ഉണ്ടായിരുന്നു. അതിനായിട്ട് ഞങ്ങൾ പോയതാണ്. അത്രയും നേരം എല്ലാം അവിടെ ഇരുന്ന് മടുക്കത്തില്ലേ എന്ന് കരുതി ഇങ്ങോട്ടേക്ക് പോന്നു. അപ്പോൾ ഈ നാഗമ്പടം പാലമൊക്കെ കയറിയിട്ടാണ് പോകേണ്ടത്. രണ്ട് സ്ഥലത്തായിട്ട് പോകണമായിരുന്നു. അപ്പോൾ ഞങ്ങൾ അങ്ങോട്ടേക്കായിട്ട് പോയേ. ആദ്യം ചെന്ന സ്ഥലത്തില്ലായിരുന്നു, കട അടച്ചിട്ടേക്കുമായിരുന്നേ. പിന്നെ ചെന്ന സ്ഥലത്തായിരുന്നു ഉണ്ടായിരുന്നത്. അപ്പോൾ ചേട്ടായി ദാണ്ട് അങ്ങ് നടന്നു പോകുന്ന ആ കാറിൻ്റെ പുറകിൽ കൂടെ അങ്ങ് പോയി.
ആവി എടുക്കുന്നുണ്ടോ? ഇത്രയും മഴ പെയ്തിട്ട് ആവിയാണോ? ആ.
വീണ്ടും ഞങ്ങൾ ദാണ്ട തിരിച്ച് Changanasserryയിലോട്ട് പോകുന്ന വഴിയാണ്. അപ്പോൾ ദേണ്ട ഇവിടെ കുറേ ഹൗസ് ബോട്ടുകളൊക്കെ കിടപ്പുണ്ടായിരുന്നു. അപ്പോൾ അതൊന്ന് വീഡിയോയിൽ കാണിക്കാമെന്ന് വിചാരിച്ച് പോകുന്ന വഴിക്ക് നല്ല പെരും മഴ എന്ന് പറഞ്ഞാൽ സത്യം പറഞ്ഞാൽ റോഡ് കാണത്തില്ലാത്ത മഴയായിരുന്നു. അങ്ങനെ ഞങ്ങൾ വീണ്ടും ആ കഴിക്കാൻ കയറിയ ഹോട്ടൽ അതിൻ്റെ ഓപ്പോസിറ്റായിട്ടാണ് ഹൈവേ റോഡ്. അവിടെയാണ് വണ്ടിയൊക്കെ ഇങ്ങനെ പാർക്ക് ചെയ്യുന്നത്. അപ്പോൾ അവിടെ ഞങ്ങളെ ഇരുത്തിയിട്ട് ചേട്ടായി ലോറിയുടെ അടുത്തോട്ട് പോയി എന്തായെന്നറിയാനായിട്ട്. ആ കാണുന്ന കണ്ടോ, ആ ഒരു ഓടിട്ട ഭാഗം കണ്ടോ, റോഡിന്റെ അപ്പുറ ഭാഗം, അതാണ് ആ ഞങ്ങൾ കഴിക്കാൻ കയറിയ ഹോട്ടൽ. അപ്പം ഞങ്ങൾ ഇവിടെ ചേട്ടായി വരുന്നുണ്ടോ എന്ന് നോക്കി ഇങ്ങനെ നിൽക്കുക. കാറെ കുറേ നേരം ഇരുന്ന് മടുത്തപ്പോഴത്തേന് കുറച്ച് നേരം ഇറങ്ങി നിൽക്കാമെന്ന് കരുതി. മാളൂനാണെ പേടിയൊന്നുമില്ല കേട്ടോ, ദേ പോകുക തന്നെ. അപ്പം ഞാൻ വിളിച്ചപ്പം പെട്ടെന്ന് തിരിച്ച് വന്നേ. സത്യം പറഞ്ഞാൽ എനിക്ക് ചിരി വന്നു ആ പോക്കൊക്കെ കണ്ടപ്പോഴത്തേന്. പിന്നെ ചേട്ടായി ലോഡെല്ലാം ഇറക്കിയിട്ട് വണ്ടി ഒതുക്കിയിടാൻ ദേ കൊണ്ടുവന്നപ്പം അവരെ കയറ്റിയേ. ഞാൻ കയറണമെന്ന് വിചാരിച്ചു. അപ്പോഴത്തേന് ചെറുക്കൻ ഭയങ്കര വഴക്കായിട്ട് എനിക്ക് കയറാൻ പറ്റിയില്ല. ഭയങ്കര ആഗ്രഹിച്ചായിരുന്നു അത് കയറാനായിട്ട്. എന്നുള്ള അനിയനും മാളും കയറി. ഇവർ ഞങ്ങൾ കാറിട്ടതിന്റെ കുറച്ചുകൂടി മുന്നോട്ട് ലോറികളൊക്കെ കിടക്കുന്ന ഒരു സ്ഥലമുണ്ട്, അവിടെ കൊണ്ടിടാനായിട്ട് പോയി. മാളുവിന് ഭയങ്കര സന്തോഷമായിരുന്നു. ആദ്യം കുറച്ച് പേടിച്ച്, പിന്നെ സന്തോഷമായിരുന്നു കേട്ടോ, ചിരിക്കുകയൊക്കെ ചെയ്ത്. അനിയനും മാളും ലോറിയുടെ അടുത്ത് ഇരിക്കുമായിരുന്നു. പിന്നെ ചേട്ടായി കാറിന്റെ അടുത്തോട്ട് നടന്ന് വന്നിട്ട് ഞങ്ങളെയും കൂട്ടി അങ്ങോട്ടേക്ക് കാറുമായിട്ട് പോയി. ഒരു 5 മണി 5:30 ആറായി ഞങ്ങളിവിടുന്ന് പോയപ്പോഴത്തേന്. അതുവരെ അവിടെയായിരുന്നു. അത് കഴിഞ്ഞ് ഞങ്ങൾ പോകുന്ന വഴിക്ക് മാളുക്കുട്ടിക്ക് പൊറോട്ട വേണമെന്ന് പറഞ്ഞു. അപ്പോൾ പൊറോട്ട മേടിച്ചിട്ട് വീട്ടിൽ പോയി കഴിക്കാൻ കൊടുക്കാമെന്ന് വിചാരിച്ചിട്ട് ഞങ്ങൾ പോകുന്ന വഴിക്ക് പുതുപ്പള്ളി പള്ളിയുടെ സൈഡിലൊരു ചെറിയ ചായക്കട പോലെയൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ വഴി സൈഡിലെ കുറച്ച് കടകളാണ്. അപ്പോൾ അത് അവിടെ കയറി ഞങ്ങൾ ചായയും ചെറുകടിയും കഴിച്ചു. ചായയൊക്കെ കുടിച്ചിട്ട് പതുക്കെ പിന്നെ പോകാമെന്ന് വിചാരിച്ച്.
മാളുക്കുട്ടിയുടെ ഒരു ആഗ്രഹപ്രകാരം മാത്രമാണ് ഇങ്ങനെ വരാൻ പറ്റിയത്. മാളുക്കുട്ടിയോട് എനിക്ക് ഒരുപാട് ഒരുപാട് thanks പറയണം. കാരണം മാളുക്കുട്ടി കാരണമാണ് ഞങ്ങൾക്കും സന്തോഷിക്കാൻ പറ്റിയത്. മാളുക്കുട്ടീനെ മാക്സിമം ഞങ്ങൾക്ക് എൻജോയ് ചെയ്യിക്കാൻ പറ്റിയിട്ടുണ്ട്. പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നവരേക്കും ടാറ്റാ, ബൈ ബൈ.